വിവാദങ്ങൾക്ക് വിട, കെ എ ഷിഹാബ് ജനനായകൻ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Mathilakam block പഞ്ചായത്തിലെ അത്താണി ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി സിപിഐയിൽ പൊട്ടലും ചീറ്റലും ഉണ്ടായിരുന്നു. എറിയാട് ലോക്കൽ കമ്മിറ്റി അംഗം നിസാർ എറിയാട്, ലോക്കൽ സെക്രട്ടറി ഷാഹിദ് അബ്ദുള്ള, മണ്ഡലം കമ്മിറ്റി അംഗം അരുൺജിത് കാനപ്പള്ളി എന്നിവർ സ്ഥാനങ്ങൾ രാജിവെച്ച് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ കെ എ ഷിഹാബ് എന്ന ജനകീയ നേതാവിനെ കളത്തിലിറക്കാൻ തന്നെയായിരുന്നു പാർട്ടി തീരുമാനം. അഴീക്കോട്, എറിയാട്, എടവിലങ്ങ് എന്നീ മൂന്ന് ലോക്കൽ കമ്മിറ്റികൾ അടങ്ങുന്നതാണ് അത്താണി ഡിവിഷൻ. എല്ലാ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും മൂന്ന് പേരുടെ പേരുകൾ മണ്ഡലം കമ്മിറ്റിക്ക് നൽകി. അതിൽ നിന്നാണ് എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറിയും മണ്ഡലം കമ്മിറ്റി അംഗവുമായ കെ എ ഷിഹാബിന് നറുക്കു വീണത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E T Tyson master MLA, P മണി എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മണ്ഡലം കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥിയായി കെ എ ഷിഹാബിനെ തെരഞ്ഞെടുത്തത്. ഇതിനു പിറകെയാണ് ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ സ്ഥാനങ്ങൾ രാജിവെച്ച് രംഗത്ത് വന്നത്. ലോക്കൽ കമ്മിറ്റി അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായാണ് വിവരം. സിപിഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജൻ തുടങ്ങിയവർ പങ്കെടുത്ത യോഗം ബാക്കി രണ്ടുപേരോട് സംസാരിക്കാൻ തീരുമാനിച്ചതായാണ് അറിവ്. അതേസമയം കെ എ ഷിഹാബിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൂടുതൽ ഊർജിതമായി പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ നേടി അത്താണി ഡിവിഷനിൽ നിന്ന് കെ എ ഷിഹാബിനെ ജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകരും നേതാക്കളും.